ഞായറാഴ്ച നമ്മൾ മലയാളികളുടെ പ്രധാന പരിപാടി എന്താ? ഏതെങ്കിലുമൊക്കെ ഇറച്ചിയൊക്കെ വാങ്ങിച്ച് കറി വെച്ച് ചോറിന്റെ കൂടെ കുഴച്ച് കുഴച്ച് തിന്നണം അല്ലേ? അതുകൊണ്ട് ഞാനിന്ന് നല്ല അടിപൊളി പന്നിയിറച്ചി വാങ്ങിച്ച് ഒരു കിലോ നാനൂറ് രൂപ. നിങ്ങളുടെ നാട്ടിൽ ഇപ്പൊ പന്നിക്ക് എത്ര രൂപയാ? മറ്റൊന്നും കൊണ്ടല്ല, എല്ലായിടത്തും പന്നിക്ക് ഇപ്പൊ പല പല വിലയാ. പിന്നെ ഞാൻ പാല് വാങ്ങാൻ പോയി. ഞാൻ ആട്ടുംപാലാട്ടോ കുടിക്കണേ. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ആട്ടുംപാല് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എനർജിയാന്നാ പറയുന്നത്. പക്ഷെ ആ എനർജി ഒന്നും എനിക്ക് കിട്ടാറില്ല. പിന്നെ നമ്മുടെ ഓട്ടോ റിവേഴ്സ് എടുക്കാൻ ഇത്തിരി പാടാട്ടാ, തിരിഞ്ഞും മറിഞ്ഞും നോക്കണം. എല്ലാ നാട്ടിൽ നിന്നും വ്യത്യസ്തമായി എൻ്റെ നാട്ടിലൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ പോകുന്നത്. എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ കാണുന്ന കുണ്ടും കുഴിയൊക്കെയാ. എവിടെ നോക്കിയാലും കുഴിയാ, കുഴി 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 കുഴി. പിന്നെ ഇതാണ് എൻ്റെ നാട്ടിലെ പ്രധാന ഷോപ്പിംഗ് മാൾ, തങ്കൻസ് മാൾ. എൻ്റെ നാട്ടിൽ ആര് പുതിയതായിട്ട് വന്നാലും നാടിനെ കുറിച്ചൊന്ന് പുകഴ്ത്തും. എന്ത് അടിപൊളി റോഡാടാ, എന്ത് അടിപൊളി റോഡാടാ. ഞാൻ ഈ പാടത്താട്ടാ കളിച്ചു വളർന്നേ. പക്ഷെ ഈ പാടത്ത് ഇപ്പൊ ആരും കളിക്കാറില്ല. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ ഇപ്പൊ ആരും ഇല്ല. ഈ സ്ഥലമൊക്കെ വികസിക്കാത്തത് കൊണ്ട് പിള്ളേരൊക്കെ ഇപ്പൊ യൂറോപ്പിലൊക്കെയാ.